ആ വീണ ഓരോ കണ്ണുനീരും ആ പള്ളിയകത്ത് വീണത് അവിടെ എൻ്റെ കണ്ണുനീരുണ്ടായി. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. This is the day that the Lord has made. ഇത് യഹോവയുണ്ടാക്കിയ സുദിനമെന്ന് ദൈവത്തിന്റെ വചനം പറയുന്നുണ്ട്. നമ്മുടെ മുളന്തുരുത്തി മാർത്തോമൻ യാക്കോബായ സുറിയാനി കത്തീഡ്രൽ ഇടവകയെ സംബന്ധിച്ചിടത്തോളം ജൂലൈ മാസം ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഈ ഇടവകയെ സംബന്ധിച്ചിടത്തോളവും ആ ദൈവവചനം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാകുവാൻ സ്വർഗത്തിലെ ദൈവം നമ്മോട് കരുണ കാണിച്ചിരിക്കുകയാണ്. ഇസ്രായേൽ മക്കൾ അവരുടെ ദേവാലയവുമെല്ലാം നഷ്ടപ്പെട്ട് അവരുടെ യാത്രകളിലെല്ലാം അവരുടെ കൂടെ സമാഗമന കൂടാരമുണ്ടായിരുന്നു. ദൈവിക സാന്നിധ്യം അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ആ സാന്നിധ്യമാണ് അവരെ മരുഭൂമിയിലെ തീച്ചൂളയും പീഡനങ്ങളുടെ കാഠിന്യവുമെല്ലാം അതിജീവിക്കുവാൻ പ്രാപ്തരാക്കിയത്. ഇതുപോലെ തന്നെ നമ്മുടെ ഇടവകയെ സംബന്ധിച്ചിടത്തോളവും പീഡനങ്ങളുടെയും കഷ്ടതകളുടെയും ത്യാഗത്തിന്റെയും കണ്ണുനീരിന്റെയും തീച്ചൂളകളിലൂടെ നാം പ്രയാണം ചെയ്ത് തീർന്നിട്ടില്ല, അതിപ്പോഴും തുടരുകയാണ്. എന്നാൽ അതിനെല്ലാം സ്വർഗത്തിലെ ദൈവം നമ്മോട് കൂടെ ഇരുന്ന് നമ്മളെ അനുഗ്രഹിച്ചു എന്നതിന്റെ ഒരു ദൃശ്യമായ സാക്ഷാത്കാരവും തെളിവുമാണ് ഈ ദേവാലയത്തിന്റെ പൂർത്തീകരണത്തോടുകൂടെ സംഭവിക്കാൻ പോകുന്നത്. അവിടെ ദൈവത്തിന്റെ അളവറ്റ കൃപ നമ്മുടെ കൂടെ, ഇവിടുത്തെ ദൈവമക്കളുടെ വിശ്വാസ സ്ഥിരതയുടെയും കൂട്ടായ്മയുടെയും ദൈവാശ്രയത്തിന്റെയും എല്ലാം ഒരു സാക്ഷാത്കാരവും അതിന്റെ തെളിവും കൂടെയാണ് ഈ ദേവാലയം എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ പൂർവികന്മാർ കഷ്ടപ്പെട്ട് പണിത അനേക പുണ്യപിതാക്കന്മാരുടെ കബറിടങ്ങൾ സ്ഥിതി ചെയ്ത ആ ദേവാലയം പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനവുമായി അഭേദ്യമായി അതിന്റെ ആ ബന്ധത്തിന്റെ ആണിക്കല്ലായി നിൽക്കുന്ന മുളന്തുരുത്തി മാർത്തോമൻ യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളി നമ്മിൽ നിന്ന് ബലമായി പിടിച്ചെടുത്ത് നമ്മെ അവിടെ നിന്ന് തെരുവിലേക്ക് ആട്ടിയിറക്കിയപ്പോൾ നമ്മുടെ വിശ്വാസത്തെയോ ആ വിശ്വാസത്തിന്റെ തീജ്വാലകളെയോ കെടുത്തുവാൻ ആർക്കും കഴിയുകയില്ല എന്ന് ഇവിടുത്തെ ദൈവമക്കൾ അവരുടെ ഹൃദയത്തിന്റെ അന്തരാളങ്ങളിൽ നിന്ന് അന്ത്യോക്യ മലങ്കര ബന്ധം നീണാൾ വാഴട്ടെ എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ദൈവത്തിന്റെ തിരുമുഖത്തേക്ക് നോക്കി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, ആ രാത്രി ഒരിക്കലും മറക്കാൻ കഴിയില്ല. പീഡനവും പോലീസ് മർദ്ദനവും മെത്രാപ്പോലീത്തമാരെയും വൈദികരെയും സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും നമ്മുടെ വിശ്വാസി സമൂഹത്തെ മുഴുവനും വലിച്ച് ഇഴച്ച് ജയിലിലേക്ക് കൊണ്ടുപോയി അനുഭവിച്ച കണ്ണുനീരും ത്യാഗവും. പക്ഷെ അതെല്ലാം നമ്മുടെ വിശ്വാസസ്ഥിരതയും നിശ്ചയദാർഢ്യവും ദൈവത്തിന്റെ കൃപയും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നപ്പോൾ ദൈവം ഇവിടെ അത്ഭുതം പ്രവർത്തിച്ചിരിക്കുകയാണ്. ഇത് അഹങ്കരിക്കുവാനുള്ള സമയമല്ല, മറിച്ച് എൻ മനമേ യഹോവയെ വാഴ്ത്തുക, അവന്റെ ഉപകാരങ്ങളൊന്നും മറക്കരുത് എന്ന് ദൈവത്തിന്റെ അതിനെ ഓർമ്മപ്പെടുത്തുമ്പോൾ നമുക്ക് വിനയപ്പെട്ടുകൊണ്ട്, കൂടുതൽ വിനയപ്പെട്ടുകൊണ്ട് നമ്മുടെ ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ പുണ്യപിതാക്കന്മാർ പകർന്നു തന്ന ആ വിശ്വാസത്തിന്റെ തീജ്വാല വരും തലമുറയ്ക്ക് പകർന്നു കൊടുക്കുവാൻ ഈ മുളന്തുരുത്തി ഇടവക അതെന്നും പഴയ പിതാക്കന്മാരുടെ, നമ്മുടെ പൂർവികരുടെ പാതകളെ പിന്തുടർന്ന് മുന്നോട്ട് പോകുമ്പോൾ ദൈവം എല്ലാ കൃപകളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ച് ഇതിന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ശ്രേഷ്ഠ ബാബാ തിരുമേനി തന്നെയാണ് ഇടവകയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭാഗ്യം. അതാണ് നമ്മുടെ ബാബ തന്നെയാണ് ഇവിടുത്തെ ഇടവക മെത്രാപ്പോലീത്തായും ഈ ഇടവകയുടെ മകനും കൂടെയാണ്. ബാബാ തിരുമേനിയുടെയും അഭിവന്ദ്യരായ വന്ദ്യരായ നമ്മുടെ വൈദിക ശ്രേഷ്ഠരുടെയും ഇടവകയിലെ ഭരണസമിതി അംഗങ്ങൾ, ഇതിന്റെ കൺസ്ട്രക്ഷൻ കമ്മിറ്റി, അതുപോലെ തന്നെ യൂത്ത് അസോസിയേഷൻ ഉൾപ്പെടുന്ന എല്ലാ ഭക്തസംഘടനകളുടെയും എല്ലാവരെ ഇടവകയിലെ എല്ലാ ദൈവമക്കളെയും ചെറുതും വലുതുമായിട്ട് ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. ആ ദിവസം ജൂലൈ മൂന്നാം തീയതി ഒന്നും രണ്ടും മൂന്നും ഒക്കെ ഇതിനകത്ത് പൂർണ്ണമായിട്ട് സഹകരിക്കണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ നാട്ടില് ഇല്ല, വളരെ അത്യാവശ്യമായ പ്രോഗ്രാമുകൾക്ക് വേണ്ടി വിദേശത്ത് പോകുന്നത് കൊണ്ടാണ് ഇന്ന് ഇവിടെ എനിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ പറയും, എൻ്റെ പള്ളി, നമ്മുടെ പള്ളി, ഈ ദേവാലയം, ഞാനിത് വികാരഭരിതനായി പോകുന്നതിൻ്റെ കാരണം ആ വീണ ഓരോ കണ്ണുനീരും ആ പള്ളിയകത്ത് വീണത് അവിടെ എൻ്റെ കണ്ണുനീരും ഉണ്ടായി. നമ്മളെ അവിടെ നിന്ന് ഇറക്കി കഴിഞ്ഞു. പക്ഷെ നമ്മുടെ ദൈവം അതെല്ലാം നമുക്ക് സന്തോഷത്തിന്റെ കണ്ണുനീരാക്കി മാറ്റി തീർത്തു. ദൈവം അനുവദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്നെങ്കിലും ദൈവം അവിടെയും നീതി നടപ്പാക്കും. നീതിമാനായ ദൈവം നീതി നടപ്പാക്കും. നമുക്ക് ദൈവത്തിൽ ആശ്രയിച്ച് സമാധാനത്തോടെയും സന്തോഷത്തോടെയും പ്രത്യാശയോടെയും മുന്നോട്ട് പോകാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ ദേവാലയത്തിന്റെ കൂദാശയ്ക്ക് എല്ലാ ആശംസകളും ദൈവിക അനുഗ്രഹങ്ങളും നേരുന്നു. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കും.